ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് പണിമുടക്കായതുകൊണ്ട് നമുക്കിന്ന് ഓഫീസിലും കാര്യങ്ങളൊന്നും പോകണ്ട. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് അമ്പലപ്പുഴ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് പാൽപ്പായസം കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ അതൊരു ഐതിഹ്യ ഒരു ചടങ്ങാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ഈ അപ്പൂപ്പനാണ് നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടുത്തെ വിഗ്രഹത്തിൻ്റെ ഐതിഹ്യവും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ സദ്യ കഴിക്കാൻ, വള്ളസദ്യ കഴിക്കാനായിട്ട് വന്നതാണ് ഗൈസ്. അപ്പം വിളക്കിൻ്റെ അവിടെ സദ്യയൊക്കെ വിളമ്പി. അത് കഴിഞ്ഞ് പിന്നെ ഇല വിളമ്പി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇലയൊക്കെ മൊത്തം വിളമ്പി, പിന്നെ കറി വിളമ്പി തുടങ്ങി. അങ്ങനെ ചോറ് വന്നു. പിന്നെ വഞ്ചിപ്പാട്ടുണ്ടായിരുന്നു. അങ്ങനെ വഞ്ചിപ്പാട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ ചോറ് കൊണ്ട് തുടങ്ങി ഗൈസ്. അങ്ങനെ ചോറൊക്കെ കൊണ്ട് നമ്മൾ കിഴക്കേ നടയിലെത്തി. ഇനി കിഴക്കേ നടയിൽ നിന്നാണ് പോകുന്നത്. നമ്മൾ കരുമാടിക്കുട്ടൻ്റെ അവിടുത്തെ ബോട്ട് ജെട്ടിയിലെത്തിയാണ്. പക്ഷേ ഞങ്ങൾക്ക് മണ്ടത്തരം പറ്റി ഗൈസ്. അവിടെ അല്ലായിരുന്നു, പള്ളിയുടെ വാതിക്കയിലെ ബോട്ട് ജെട്ടിയിൽ നിന്നായിരുന്നു വണ്ടി. അങ്ങനെ ബോട്ട് മിസ്സായി. ഞങ്ങൾ പിന്നെ ഓട്ടോയിൽ കയറി മഠത്തിൽ മഹാദേവി ക്ഷേത്രത്തിലെത്തി. അപ്പോൾ ഇവിടെ കയറിയിട്ടാണ് പോകുന്നത്. അപ്പം നമ്മളെത്തിയിട്ട് ബോട്ട് അവിടെ വരുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ നേരത്തെ എത്തി ഗൈസ്. അപ്പം അമ്പലത്തിലൊക്കെ എത്തി. ഇനി ഇവിടെ കയറിയിട്ടാണ് നമ്മളിനി മാപ്പിളശ്ശേരിയിലോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ കുറേ നേരം വഞ്ചിപ്പാട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉള്ളിലോട്ടൊക്കെ കയറി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ ബോട്ടിലോട്ട് വന്നു ഗൈസ്. അങ്ങനെ ബോട്ടിലൊക്കെ കയറി അകത്ത് കയറിയിരുന്നു. അപ്പം പയ്യെ ബോട്ടൊക്കെ വിട്ടിട്ടുണ്ട്. അങ്ങനെ വഞ്ചിപ്പാട്ടുമൊക്കെ പാടി അങ്ങനെ ബോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ നേരെ മാപ്പിളശ്ശേരിയിലോട്ട് എത്തിയിട്ടുണ്ട്. മാപ്പിളശ്ശേരിയിലെത്തി പിന്നെ നമുക്കവിടെ അറയും കാര്യങ്ങളുണ്ട്. അവിടെ പാൽപ്പായസം കൊണ്ട് കൊടുക്കുക, അങ്ങനെ എന്തോ ചടങ്ങൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ എത്തി നമുക്ക് സൽക്കാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പൊതിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു ഉണ്ണിയപ്പമുണ്ട്, ഉഴുന്നുവടയുണ്ട്, പഴമുണ്ട്, കിണ്ണത്തപ്പമുണ്ട്, പിന്നെ ഒരു ചായയും കിട്ടി. പിന്നെ അതൊക്കെ കഴിച്ച് അവിടെ ഇരുന്ന് ഗൈസ്. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ ബോട്ടിലോട്ട് കയറുകയാണ് ഗൈസ്. പിന്നെ ബോട്ടിലോട്ട് കയറി നമ്മൾ നേരെ ഇനി നമ്മൾ ഫിനിഷിംഗ് പോയിന്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇങ്ങനെ ഇത് ചെറുവള്ളത്തിലൊരു കോമഡി പീസുകളൊക്കെ വരുമായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ നേരെ ഫിനിഷിംഗ് പോയിന്റിൽ എത്താറായി. അങ്ങനെ ഫിനിഷിംഗ് പോയിന്റ് എത്തി നമ്മൾ ഫിനിഷിംഗ് പോയിന്റിലോട്ട് നടന്നു നോക്കിക്കൊണ്ടിരിക്കുക. ഇനി അവിടെ എത്തി നമ്മുടെ പായസം കൊടുത്താലേ നമ്മുടെ വള്ളംകളി സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ പായസമൊക്കെ കൊടുത്ത് നമ്മൾ നേരെ തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലുണ്ട് ഗൈസ്. തിരിച്ച് വന്നപ്പോൾ ഞാൻ മുകളിലാണ് കയറി. അങ്ങനെ കുറച്ച് നേരം നമ്മൾ അവിടെ നിന്ന് വള്ളംകളിയൊക്കെ നോക്കിയിട്ട് അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു നമ്മൾ. അവിടെ നിന്ന് നമ്മൾ നേരെ കരുമാടിയിലെത്തി ഗൈസ്. ഇനി കരുമാടിയിൽ നിന്ന് നേരെ നമുക്ക് ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അമ്പലപ്പുഴ കിഴക്കേ നടയിലോട്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി ഗൈസ്. അങ്ങനെ എല്ലാവരും നമ്മൾ അമ്പലത്തിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ടിലോട്ട്. എന്തായാലും നല്ല അടിപൊളി യാത്ര തന്നെയായിരുന്നു ഗൈസ്. അങ്ങനെ ഇവിടെ എത്തി. ഇവിടെ ചെറിയ വഞ്ചിപ്പാട്ട് ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ നാളെ കാണാം. Bye bye.